ആകാംക്ഷയും ത്രില്ലും സൃഷ്ടിക്കുന്ന കാഴ്ചകൾ. footage trailer എത്തി. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന footage എന്ന ചിത്രത്തിന്റെ ട്രെയിലർ എത്തി. മലയാളത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഫൗണ്ട് footage ചിത്രമാണിത്. പരീക്ഷണ ശൈലിയിലുള്ള ചിത്രം ഓഗസ്റ്റ് 2-ന് പ്രദർശനത്തിനെത്തും. ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മാർട്ടിൻ പ്രകാട്ട് ഫിലിംസാണ്. വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അനുരാഗ് കശ്യപ് ആണ് സിനിമ അവതരിപ്പിക്കുന്നത്. Movie Bucket, Cast and Co, Pale Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. Co producer Rahul Rajeev, Sooraj Menon, line producer Aneesh Sisalim, Shabna Muhammad, Saiju Sreedharan എന്നിവർ ചേർന്ന് തിരക്കഥ സംഭാഷണമെഴുതുന്നു. ഛായാഗ്രഹണം Shinos, editor Saiju Sreedharan, production controller Kishore Purakkattiri, കലാസംവിധാനം അപ്പുണ്ണി സാജൻ, മേക്കപ്പ് റോണക്സ് സേവ്യർ, വസ്ത്രാലങ്കാരം Sameera Saneesh, stills Rohit Krishnan, stunt Irfan Ameer, VFX Minstin Studios, finance controller Agnivesh, sound design Nixon George, sound mix Dan Jose, chief asso director Prinish Prabhakaran, project design Sandeep Narayana, ഗാനങ്ങൾ ആസ്വഗീത് സെർച്ചിങ്, പശ്ചാത്തല സംഗീതം Sushin Shyam, production manager Rahul Rajaji, Jithin Judy, PRO AS Dinesh.